കന്നഡ മുൻ ബിഗ് ബോസ് താരവും ടെലിവിഷൻ അവതാരകയുമായ അപർണ വസ്തരെ അന്തരിച്ചു. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ശ്വാസകോശ അർബുദത്തെ തുടർന്ന് കഴിഞ്ഞ രണ്ടു വർഷമായി ചികിത്സയിലായിരുന്നു. ഡി ഡി ചന്ദനയിലെയും നിരവധി സർക്കാർ പരിപാടികളുടെയും അവതാരകയായി തിളങ്ങിയിട്ടുള്ള അപർണയ്ക്ക് വലിയൊരു ആരാധക വൃന്ദം തന്നെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി എട്ട് മണിക്കൂർ തുടർച്ചയായി ഷോകൾ അവതരിപ്പിച്ച് അവർ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ബാംഗ്ലൂരു മെട്രോയുടെ അനൗൺസ്മെന്റുകൾക്ക് പിന്നിലും അപർണയുടെ ശബ്ദമായിരുന്നു. ബിഗ് ബോസ് കന്നഡയിലും മത്സരാർത്ഥിയായിരുന്നു. ജനപ്രിയ കോമഡി ഷോയായ മജാ ടാക്കീസിലെ അപർണ അവതരിപ്പിച്ച വരലക്ഷ്മി എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കം നിരവധി സിനിമ, ടെലിവിഷൻ, സാഹിത്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വസ്തരയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി എത്തിയിരുന്നു. നടിയും പ്രശസ്ത അവതാരകയുമായ അപർണയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. പ്രമുഖ കന്നഡ ചാനലുകളിലെ പരിപാടികളിലും സർക്കാർ പരിപാടികളിലും കന്നഡ ഭാഷയിൽ വളരെ ഗംഭീരമായി അവതരിപ്പിച്ച് സംസ്ഥാനത്ത് മുഴുവൻ പേരുകേട്ട ബഹുമുഖ പ്രതിഭ നമ്മെ വിട്ടുപിരിഞ്ഞു.